ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കോഴികൾക്ക് തളർച്ച, ക്ഷീണം, പെടൽവെട്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുന്നുണ്ട്. അതുപോലെ കമൻറ്റുകളും വരാണ്ട് എൻ്റെ കോഴീൻ്റെ കാലുകൾ തളർന്നു പോയിത്താ, അപ്പോൾ കോഴിക്ക് എന്തെങ്കിലും അസു അതിനുള്ള മെഡിസിൻ ഉണ്ടോ, പിന്നെ എൻ്റെ കോഴി ഭയങ്കര ക്ഷീണമാണ്, തളർന്നിരിക്കുന്നു, എണീറ്റ് നടക്കുന്നില്ല, ഭക്ഷണം എടുക്കുന്നില്ല എന്നൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ വരുന്നതാണ്. കമൻറ്റ് മാത്രമല്ല, നമുക്ക് പേഴ്സണലായിട്ട് കോളും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട കേട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ എന്താ വൈകുന്നേരമാണ് ഞാൻ കൂടുതൽ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വൈകുന്നേരം എന്താ ഇവർക്ക് തീറ്റയും വെള്ളമൊക്കെ ആദ്യം കൊടുത്തോണ്ട് നിങ്ങളോട് സംസാരിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്കിതാ വീട്ടിൽ കിടക്കാം. ശരിക്കും ഒരുപാട് പേര് പറഞ്ഞായിരുന്നു അവരുടെ ഈ ചൂടിൻ്റെ ആവാം കാല് തളർന്നു പോകുന്നു എന്ന് പറയും. കോഴീൻ്റെ രണ്ട് കാലും തളർന്നു പോയിട്ട് ഭയങ്കര ക്ഷീണം തളർച്ചയായിട്ട് പോകണം, അങ്ങനെ പിന്നെ അത് ചത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ കാലൊക്കെ തളർന്നു പോകണമെന്ന് വെച്ചാൽ ഞരമ്പിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടാവാം നമ്മുടെ കോഴികൾക്ക് ഇങ്ങനെ കാല് തളർച്ചയും അതുപോലെ പെടലി വെട്ടുണ്ടല്ലോ, പെടലിലേക്ക് ഇങ്ങനെ വെട്ടി വെട്ടി കാണില്ലേ, അങ്ങനത്തെ അസുഖങ്ങളും വരാം. അപ്പോൾ ഞരമ്പിൻ്റെ കംപ്ലൈൻ്റ് ആണ് കൂടുതലും പെടലി വെട്ടും കാലിന് തളർച്ചയും കോഴീൻ്റെ ക്ഷീണം തളർന്നു പോകണമൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കോഴികൾക്ക് നമുക്കൊരു മെഡിസിൻ കൊടുക്കാണ്ട്, അത് ഏത് മെഡിസിനാണെന്ന് വെച്ചാൽ ന്യൂറോ ബയോൺ എന്ന മെഡിസിനാണ്. അപ്പോൾ ഞാൻ ഏതാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ മെഡിസിൻ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ടാബ്ലറ്റ് അല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് രണ്ട് നേരമായിട്ട് കൊടുക്കാം. ഒന്നെങ്കിൽ ഒട്ടും വയ്യാന്നുണ്ടെങ്കിൽ ഒരു ടാബ്ലറ്റ് രാവിലെ, ഒരു ടാബ്ലറ്റ് വൈകുന്നേരമായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയ ക്ഷീണമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ടാബ്ലറ്റ് പകുതിയായിട്ട് എടുത്തിട്ട് രാവിലെയും വൈകുന്നേരമായിട്ട് കൊടുക്കാം. ഇത് കോഴികൾ നമ്മൾ പിടിച്ചിട്ട് വായിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കുന്നു. ചിലർ കോഴികൾ അങ്ങനെ തന്നെ കൊത്തി കഴിക്കും, ചിലർ നമ്മൾ വായിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കും. അപ്പം അങ്ങനെ കഴിക്കുന്ന അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഏത് കോഴിക്കാണോ അസുഖം അതിന് നമ്മൾ സെപ്പറേറ്റ് പിടിച്ചിട്ട് ഇട്ട് വായിലിട്ട് കൊടുക്കുക. അപ്പോൾ അത് ഒരു നാല് ദിവസം മൂന്ന് ദിവസം കൊടുത്ത് കൊടുക്കുമ്പോഴത്തേക്കും അവരെല്ലാ ക്ഷീണവും മാറും. അപ്പം നമ്മൾ പിന്നെ ഒരു പ്രത്യേക കാര്യം വെച്ചാൽ നമുക്ക് ഏത് കോഴിക്കാണോ അസുഖം വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അസുഖം ആദ്യ ലക്ഷണം കാണുമ്പോൾ തന്നെ കോഴീനെ ഒന്ന് മാറ്റിയിട്ടേക്കുക. നമ്മുടെ കോഴി സ്ഥിരം എല്ലാവരും കൂടി കിടക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരു കോഴിക്കായിരിക്കും എന്തെങ്കിലും അസുഖം വരുന്നത്. ആ കോഴീനെ മറ്റുള്ള കോഴിക്കും കൂടി അസുഖം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമുക്കത് മറ്റ് ഒരു സെപ്പറേറ്റ് കൂട്ടിലേക്കോ എന്തെങ്കിലുമൊക്കെ മാറ്റിയിട്ടിട്ട് അതിന് നമ്മൾ ട്രീറ്റ് ചെയ്യുക. ട്രീറ്റ് ചെയ്ത് അതിൻ്റെ അസുഖമൊക്കെ ഏകദേശം പൂർണ്ണമായും മാറി എന്ന് തോന്നുമ്പോഴത്തേക്കും മാത്രമേ നമ്മൾ പുറത്തേക്ക് വിടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂടെ വൈറ്റമിൻ മരുന്നും കൂടി കൊടുക്കണം. നമ്മൾ ഈ മെഡിസിൻ കൊടുക്കുമ്പോഴത്തേക്കും ന്യൂറോബയോൺ കൊടുക്കുമ്പോഴത്തേക്കും വിമറാൾ പോലത്തെ വൈറ്റമിൻ മെഡിസിനും ഒരു ഫില്ലറിലൊരു ഫില്ലർ എന്ന രീതിയിൽ കൊടുക്കുക കേട്ടോ. വൈറ്റമിൻ മരുന്നും കൂടി ഇതിന് മസ്റ്റായിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ അതിന് അതിന് ക്ഷീണം ഉണ്ടാവില്ല. ആ ക്ഷീണം തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് വൈറ്റമിൻ മരുന്ന് ടാബ്ലറ്റ് വിമറാളോ അതിലേതെങ്കിലും വൈറ്റമിൻ മരുന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. നമുക്ക് നാല് ദിവസം ഈ മെഡിസിൻ കൊടുക്കുമ്പോഴത്തേക്കും ഏകദേശം കോഴീൻ്റെ അസുഖമൊക്കെ മാറി ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ടാവും. കോഴീൻ്റെ ഈ മെഡിസിൻ കൊടുക്കണൊപ്പം തന്നെ വൈറ്റമിൻ മരുന്നും അതുപോലെ തന്നെ കുടിക്കാനായിട്ട് കൊടുക്കുന്ന വെള്ളത്തിൽ ആര്യവേപ്പും മഞ്ഞളും കൂടി അരച്ച് ചേർത്ത വെള്ളവും കൂടി കൊടുക്കുക. അപ്പോൾ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുണ്ടെങ്കിലോ അതിൻ്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, വേറെ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അതോട് കോഴീൻ്റെ ക്ഷീണമൊക്കെ മാറിക്കോളും. അത് ഉള്ളിൽ ചെ മഞ്ഞളിൻ്റെ അംശം ഉള്ളിൽ ചെല്ലുമ്പോഴത്തേക്കും അപ്പോൾ മഞ്ഞളിൻ്റെ ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാറിക്കോളും. അതുപോലെ ഫുഡ് ഫുഡ് നമ്മൾ ശ്രദ്ധിക്കണം. ഫുഡ് കൊടുക്കുമ്പോഴും നമ്മൾ കൊടുക്കേണ്ടത് ബ്രോയിലർ സ്റ്റാർട്ടറാണ് കൊടുക്കേണ്ടത്. ബ്രോയിലർ സ്റ്റാർട്ടർ കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടി അതിൻ്റെ ക്ഷീണം മാറാനും കുറച്ചുകൂടി എനർജറ്റിക് ആവാനും ഉള്ളൊരു ഫുഡാണ് നല്ല, അതാണ് നല്ലത്. കൂടുതൽ പെട്ടെന്ന് ദഹിക്കാനും ഒക്കെ കൂടി നല്ലൊരു ഫുഡാണ് ഗ്രോ നമ്മുടെ സ്റ്റാർട്ടർ. ഗ്രോവർ അല്ല കേട്ടോ, സോറി, സ്റ്റാർ ഗ്രോവർ നല്ലതാണ്, ഗ്രോവർ നല്ലതെന്നല്ല അല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. സ്റ്റാർട്ടർ സ്റ്റാർട്ടർ എന്ന് വെച്ചാൽ ബ്രോയിലർ സ്റ്റാർട്ടർ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. സ്റ്റാർട്ടർ രണ്ട് തരം ഉണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് തരം ഉണ്ട്. അത് ഗ്രോവർ ബ്രോയിലർ സ്റ്റാർട്ടർ തന്നെ ഒന്ന് വാങ്ങിച്ചു കൊടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ കോഴിൻ്റെയൊക്കെ ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ ക്ഷീണമൊക്കെ മാറും. പിന്നെ പയ്യെ ഒരു ഉഷാറായി തുടങ്ങും. പിന്നെ അവർ പഴയതുപോലെ ആക്റ്റീവ് ആയിക്കോളും. ഇതൊക്കെ നമ്മൾ സ്ഥിരം നമ്മളെ കോഴി ശ്രദ്ധിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. ബ്രോയിലർ സ്റ്റാർട്ടർ കൊടുക്കാൻ പറഞ്ഞത് അസുഖങ്ങൾ വന്ന് മാറ്റിയിടുന്ന കോഴിക്ക് കൊടുക്കാനാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എല്ലാ കോഴിക്കും സ്റ്റാർട്ടർ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ കെയർ ചെയ്താൽ മാത്രമേ അവരെ നമുക്ക് എന്ത് അസുഖത്തിൽ നിന്നും രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കേട്ടപ്പോൾ ശരിക്കൊരു സങ്കടമായി ആ കമൻറ്റ്. ഈ കോഴികളെല്ലാം ഒരു വസന്തം വന്നാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് വെച്ചാൽ ഒരു കോഴി വസന്തം എന്നൊരു അസുഖമുണ്ടല്ലോ, പകർച്ചവ്യാധി. ആ പകർച്ചവ്യാധി വന്നു കഴിഞ്ഞാൽ എല്ലാ കോഴികളും ചത്തുപോകുമെന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. ശരിയായിരിക്കാം. ഇപ്പം അതുപോലെ എന്തെങ്കിലുമൊക്കെ പകർച്ചവ്യാധി വന്നു കഴിഞ്ഞാൽ ചത്തുപോവുക. ഇപ്പോൾ കൊറോണ വന്നു, നമ്മൾ എല്ലാവരും എന്തെല്ലാം മെഡിസിൻ നോക്കി, പക്ഷേ ഒരുപാട് പേര് മരണപ്പെട്ടു. അതൊക്കെ ദൈവത്തിൻ്റെ ഓരോ കളികളാണ് അല്ലേ. അപ്പം ആയുസ് ആർക്കും നിശ്ചയിക്കാൻ പറ്റില്ല. ആയുസ് ഇത്രയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത്രയേ ഉണ്ടാവുള്ളൂ. നമ്മൾ എന്ത് മെഡിസിൻ കൊടുത്താലും അത് മരിച്ചു പോകും. പക്ഷേ അതാരും ഇപ്പം മരിച്ചു പോകാൻ വേണ്ടി നമ്മളാരും ഒന്നും ചെയ്യില്ല. പക്ഷെ അതിനെ രക്ഷിച്ചെടുക്കാൻ എല്ലാവരും നോക്കുള്ളൂ. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മുടെ വളർത്തുന്ന മൃഗങ്ങളായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഇപ്പോൾ കോഴികളോ പൂച്ചകളോ കിളികളോ ബേഡ്സോ എന്ത് ആയിക്കോട്ടെ, നമുക്ക് അവരെ ശുശ്രൂഷിച്ച് അവരെ പരി ഗണിച്ച് അവരെ അസുഖങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ അല്ലേ. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും നല്ല വഴി ഏതാണോ അത് നമ്മൾ ചെയ്യും. ഇപ്പം നമ്മളും വീട്ടിൽ നമ്മുടെ ഷോപ്പിലൊക്കെ ആണെങ്കിലും നമുക്ക് കോഴികൾക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമ്പോൾ ന്യൂറോബയോണാണ് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാറ്. അവർക്കത് ബെറ്റർ ആവാറുണ്ട്. അതുകൊണ്ട് നമ്മളതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ ഈ ഫീൽഡ് ന്യൂ പെറ്റ് ഷോപ്പിലേക്ക് ഇറങ്ങിയിട്ട് ഏകദേശം പത്ത് പതിനൊന്ന് വർഷം കഴിഞ്ഞു. നമുക്ക് ഈ ഫീൽഡാണ് നമ്മൾ പതിനൊന്ന് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ നമ്മുടെ കയ്യിൽ കോഴികളും കോഴികളും വീട്ടിൽ വളർത്തുന്ന പണ്ട് പോലെ ഉണ്ട്, അതിനേക്കാളും മുമ്പേ ഉണ്ട്. പക്ഷെ നമ്മൾ ഷോപ്പ് ഇടാൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനൊന്ന് വർഷമായി. ആ പതിനൊന്ന് വർഷം മുതൽ നമുക്ക് കോഴികളുണ്ട്, ബെഡ്സുകളുണ്ട്, എല്ലാത്തര ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പം വീട്ടിൽ കോഴികളെയാണ് നമ്മൾ കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്നതും വളർത്തുന്നതും കൊണ്ടാണ് നിങ്ങൾക്ക് കോഴികളുടെ വീഡിയോസ് ഞാൻ ഡെയിലി ഇടുന്നത്. നമുക്കറിയാവുന്ന എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നതും അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ നമ്മൾ കട ഷോപ്പിലും വീട്ടിലും എന്തൊക്കെ അസുഖം വരുമ്പോഴത്തേക്കും നമ്മൾ കൊടുക്കുന്ന മെഡിസിനാണ് നിങ്ങളോടും കൂടി ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഞങ്ങൾക്ക് കൊടുത്തിട്ട് അതിൽ ബലം കിട്ടിയ മെഡിസിൻ മാത്രമേ ഞങ്ങൾ ചെയ് പറയുന്നുള്ളൂ. അല്ലാതെ ഒരുപാട് മെഡിസിന് തപ്പിയെടുത്തിട്ട് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ കോഴിക്ക് എന്താണോ ചെയ്തത്, ഞങ്ങൾക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള കോഴികൾക്ക് എന്താണോ ചെയ്തത് അതാണ് ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ഇതിപ്പം ആദ്യമായിട്ട് വളർത്തുന്നതല്ല, നമുക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് കോഴികളുണ്ട്. പക്ഷെ കുറച്ചായിട്ട് മാത്രമേ യൂട്യൂബിലേക്ക് നമ്മൾ കോഴികളെക്കുറിച്ച് ഇടണമെന്നുള്ളൂ എന്ന് കണ്ടത്. നമുക്ക് കോഴികളപ്പോൾ ആൾക്കാർക്ക് നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് കോഴികളെക്കുറിച്ച് അറിയാനും ഇതൊക്കെ ആ താല്പര്യമുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ കോഴികളെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. അത് അത് നിങ്ങളോടൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. കമൻ്റ് ഇടുന്നതിന് നമുക്ക് യാതൊരുവിധ കുഴപ്പമില്ല. ആ കമൻറ്റ് കണ്ടപ്പോൾ ഒരു സങ്കടം വന്നുകൊണ്ട് അതുകൊണ്ട് പറഞ്ഞതാണ്, വേറൊന്നുമല്ല. ഇതാ ഇനിയിപ്പോൾ സന്തോഷത്തോട്ട് കാര്യം പറയാണ്. ഇത് ഞങ്ങളുടെ പുതിയ ബാച്ചാണ്. ഇവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ പറയാം. ഇത് നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഒരു ദിവസമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞുതരാം. ഇനി കഴിഞ്ഞു അടുത്ത ദിവസം ഇവരുടെ കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇവരെ ഒന്നും കൂടി നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാ പുതിയ ആൾക്കാർ വന്നപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ നമ്മളെ വിളിക്കുന്നവർ ഒരുപാട് പേര് എല്ലാവരും ചോദിക്കും, നാടൻ കോഴിക്കുഞ്ഞില്ലേ, നാടൻ കോഴിയില്ലേ, നാടൻ മുട്ടയിടുന്ന കോഴിയില്ലേ, തള്ളക്കോഴിയില്ലേ എന്നൊക്കെയാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരുവിധം സ്റ്റോക്കൊക്കെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ഇപ്പം ഇനിയുള്ളത് നാടൻ കോഴിയുടെ സ്റ്റോക്കൊക്കെയാണിത്. ഇവർ നമുക്ക് ഏകദേശം ഒന്ന് വളർന്ന് കിട്ടണം. അപ്പോൾ ഒരു മാസമെങ്കിലും എടുത്താലേ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇതെല്ലാം നാടൻ കോഴികൾ തന്നെയാണ്. അപ്പം നാടൻ കോഴി ഇല്ലേ ഇല്ലേന്ന് ചോദിക്കണവർക്ക് നമുക്ക് പെട്ട് നാടൻ കോഴി എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് ഒരിടത്തും കിട്ടില്ല. അത് നമുക്ക് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസമൊക്കെ അടയിരുന്ന് വിരിഞ്ഞാലല്ലേ നാടൻ കോഴി കിട്ടുള്ളൂ. നമ്മുടെ കയ്യിലുള്ളത് സ്റ്റോക്ക് ഏകദേശം സ്റ്റോക്കൊക്കെ കുറഞ്ഞ തീർന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് കുഞ്ഞു മക്കളുണ്ട്. പിന്നെ ഏകദേശം ഒരു മാസം ഒരു മാസമായ കോഴിക്കുഞ്ഞുങ്ങളും നമ്മുടെ കയ്യിൽ വേറെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയും നമുക്ക് ഇനി വന്ന വീഡിയോസിലൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അടയിരുത്തിയതും കാര്യങ്ങളൊക്കെ അട എടുത്തൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി നിങ്ങൾ ഇതിന് പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇതാ കരിങ്കോഴികളാണ്. കരിങ്കോഴികൾ നമ്മപ്പോൾ കരിങ്കോഴികൾ ഒറിജിനലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒറിജിനൽ കരിങ്കോഴികൾ തന്നെയാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളാണിത്. കുഞ്ഞുങ്ങ അപ്പോൾ ഇതിന് നമ്മൾ സെയിൽ ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് ആരെങ്കിലും കോൾ ചെയ്യാം. നമ്മൾ ഒരുപാട് വീഡിയോസിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അത് കണ്ടിട്ട് വിളിക്കാം. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് നമ്പർ കൊടുത്തേക്കാം. ആവശ്യക്കാർ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. നല്ല ഒറിജിനൽ കരിങ്കോഴി തന്നെയാണ്. നമ്മൾ വർഷങ്ങളായിട്ട് സെയിൽ ചെയ്യുന്നതാണ്. ഇതുവരെ നമുക്ക് ആരും ഒരു കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല. ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ മുട്ടയിടാനും കുഞ്ഞുങ്ങളാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.